നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. നടി കാവ്യ മാധവന്റെ പിതാവ് പി മാധവൻ അന്തരിച്ചു. 75 വയസ്സായിരുന്നു. കാസർഗോഡ് നീലേശ്വരം സ്വദേശിയാണ്. ചെന്നൈയിൽ വെച്ചായിരുന്നു അന്ത്യം. സംസ്കാരം പിന്നീട് കൊച്ചിയിൽ നടക്കും. സംസ്ഥാനത്ത് ഇന്നും മഴ തുടരുമെന്നറിയിച്ച് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. തെക്കൻ ഗുജറാത്തിന് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നു. അടുത്ത 24 മണിക്കൂറിനുള്ളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാൻ സാധ്യതയുണ്ട്. മറ്റൊരു ചക്രവാത ചുഴി വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ സ്ഥിതി ചെയ്യുന്നു. കേരളത്തിന് മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നു. ഇക്കാരണങ്ങളാൽ കേരളത്തിൽ അടുത്ത 5 ദിവസം വ്യാപകമായ മഴയ്ക്ക് സാധ്യത. ഇന്ന് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയ ബ്രിട്ടീഷ് യുദ്ധവിമാനം സാങ്കേതിക തകരാർ പരിഹരിക്കാനാവാത്തതിനാൽ ഇന്നലെയും തിരികെ പോയില്ല. അമേരിക്കൻ നിർമ്മിത F-35 യുദ്ധവിമാനത്തിന്റെ തകരാർ പരിഹരിക്കാൻ 3 എഞ്ചിനീയർമാരും ഒരു പൈലറ്റുമടങ്ങിയ സംഘം എത്തിയിരുന്നു. വ്യോമസേന എഞ്ചിനീയർമാരുടെ സഹായത്തോടെ അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും ഇന്നലെ പറന്നുയരാൻ സാധിച്ചില്ല. ശേഷിക്കുന്ന തകരാർ കൂടി പരിഹരിച്ച് ഇന്ന് വിമാനം കടലിൽ 100 നോട്ടിക്കൽ മൈൽ അകലെ നങ്കൂരമിട്ടിരിക്കുന്ന HMS Prince of Wales എന്ന പടക്കപ്പലിലേക്ക് പറക്കും. അടുത്ത പോലീസ് മേധാവിയാകാൻ അർഹതയുള്ള യോഗേഷ് ഗുപ്തയോട് ആ പദവി വേണ്ടെന്നെഴുതി നൽകാൻ സർക്കാർ സമ്മർദ്ദം. സാധ്യമല്ലെന്ന് യോഗേഷ് ഗുപ്ത. കേന്ദ്ര സർവീസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ED മേധാവിയാകാൻ കേസും അന്വേഷണവുമില്ലെന്ന ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകാൻ ഇങ്ങനെയൊരു ഉപാധി വെക്കുകയായിരുന്നു. ഇസ്രായേൽ ഇറാൻ യുദ്ധം 4-ാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഇറാനിൽ നിന്ന് തങ്ങളുടെ പൗരന്മാരെ ഒഴിപ്പിക്കുന്നതിനുള്ള നടപടികൾ ഇന്ത്യ ആരംഭിച്ചു. സർക്കാർ വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് 100 ഇന്ത്യൻ പൗരന്മാരുടെ ആദ്യ ബാച്ച് ഇന്ന് രാത്രി അർമേനിയയിലേക്ക് കടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രധാന നഗരങ്ങളിൽ ഇസ്രായേൽ ബോംബാക്രമണം തുടരുന്നതിനിടെ ഇറാനിൽ കുടുങ്ങിക്കിടക്കുന്ന കുറഞ്ഞത് 10,000 വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കുന്നതിന് സുരക്ഷിതമായി വഴി ഒരുക്കണമെന്ന് ന്യൂഡൽഹിയുടെ അഭ്യർത്ഥനയ്ക്ക് ടെഹ്റാൻ മറുപടി നൽകിയതിനെ തുടർന്നാണിത്. സൈപ്രസുമായി വിവിധ മേഖലകളിൽ സഹകരണം ശക്തമാക്കുമെന്ന് പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സന്ദർശന വേളയിൽ ഉഭയകക്ഷി ബന്ധം ശക്തിപ്പെടുത്തുന്നതിനെക്കുറിച്ച് അദ്ദേഹം സൈപ്രസ് പ്രസിഡന്റ് നിക്കോസ് ക്രിസ്റ്റോഡൌലിഡസുമായി ചർച്ച നടത്തി. തുർക്കിക്കുള്ള ഇന്ത്യയുടെ നേരിട്ടുള്ള സന്ദേശമായി കണക്കാക്കപ്പെടുന്നതാണ് മോദിയുടെ ഈ സന്ദർശനം. സൈപ്രസിലെ പ്രഥമ വനിത ഫിലിപ്പ കർസേരയ്ക്ക് ഒരു വെള്ളി ക്ലച്ച് പേഴ്സ് സമ്മാനമായി നൽകി പ്രധാനമന്ത്രി മോദി. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള ഈ പേഴ്സ് പരമ്പരാഗത ലോഹപ്പണികളും ആധുനിക ശൈലിയും സംയോജിപ്പിച്ചിരിക്കുന്നു. റെപ്പോസ് ടെക്നിക് ഉപയോഗിച്ചാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രകലകളിൽ നിന്നും രാജകീയ കലകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട വിശദമായ പുഷ്പ ഡിസൈനുകളും ഇതിലുണ്ട്. തെക്ക് പടിഞ്ഞാറൻ കൊൽക്കത്തയിലെ കിഡർപൂർ പ്രദേശത്തെ മാർക്കറ്റ് ഏരിയയിലുണ്ടായ തീപിടുത്തത്തിൽ 1200-ലധികം കടകൾ കത്തിനശിച്ചു. തിങ്കളാഴ്ച പുലർച്ചെയുണ്ടായ തീപിടുത്തത്തിൽ ആയിരക്കണക്കിന് പ്രാദേശിക വ്യാപാരികളുടെ ഉപജീവന മാർഗം നശിച്ചു. മുഖ്യമന്ത്രി മമതാ ബാനർജി മാർക്കറ്റ് പ്രദേശത്ത് എത്തിയപ്പോൾ സഹാനുഭൂതി കാണിക്കുന്നതിന് പകരം തൃണമൂൽ കോൺഗ്രസ് മേധാവി ഇരകളിൽ ഒരാളെ ശാസിക്കുകയും വ്യാപാരികളുടെ തെറ്റായ മാനേജ്മെന്റാണ് തീപിടുത്തത്തിന് കാരണമെന്ന് അവകാശപ്പെടുകയും ചെയ്തു. മമതാ ബാനർജിയുടെ ഈ പ്രതികരണം നെറ്റിസൺസ്മാരെ ഞെട്ടിച്ചിരിക്കുകയാണ്.
ആയുധ ഇടപാടുകാരൻ സഞ്ജയ് ഭണ്ഡാരിയുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അന്വേഷണവുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധിയുടെ മരുമകൻ റോബർട്ട് വദ്രയ്ക്ക് നോട്ടീസ് അയച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ജൂൺ 10-ന് സമൻസ് അയച്ചിരുന്നെങ്കിലും മറ്റൊരു തീയതി തേടിയതിനെ തുടർന്നാണ് വീണ്ടും നോട്ടീസ് അയച്ചിരിക്കുന്നത്. കോൺഗ്രസ് ഫേക്ക് ന്യൂസിന്റെ ഫാക്ടറിയായി മാറിയിരിക്കുകയാണെന്ന് BJP ദേശീയ വക്താവ് പ്രദീപ് ഭണ്ഡാരി. ഗാസയിലെ വെടിനിർത്തൽ സംബന്ധിച്ച് UNൽ അവതരിപ്പിക്കപ്പെട്ട പ്രമേയത്തിനുള്ള വോട്ടെടുപ്പിൽ നിന്നും ഇന്ത്യ വിട്ടുനിന്നു എന്ന കോൺഗ്രസിന്റെ പ്രചാരണത്തിനെതിരെയാണ് പ്രദീപ് ഭണ്ഡാരി ആഞ്ഞടിച്ചത്. ബുർക്ക അണിയുന്ന 70% മുസ്ലിം സ്ത്രീകളിലും വിറ്റമിൻ ഡിയുടെ അഭാവം ഉണ്ടാക്കുന്നുവെന്ന് ഗവേഷണ റിപ്പോർട്ട്. ഇത് അവരുടെ അസ്ഥികളെ ദുർബലപ്പെടുത്തുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ഉമാനാഥ് സിംഗ് ഓട്ടോണമസ് മെഡിക്കൽ കോളേജിലെ ഓർത്തോപീഡിക് വകുപ്പിലെ senior orthopaedic surgeon professor doctor Umesh Kumar സരോജിന്റെ മേൽനോട്ടത്തിലാണ് ഗവേഷണം നടത്തിയത്. 100 ഹിന്ദുക്കളും 100 മുസ്ലിങ്ങളും അടങ്ങുന്ന 200 സ്ത്രീകളുടെ സാമ്പിളുകളാണ് പഠനത്തിൽ ഉൾപ്പെടുത്തിയത്. വിറ്റാമിൻ ഡിയുടെ അളവും അസ്ഥികളുടെ ആരോഗ്യത്തിലുണ്ടാവുന്ന അനുബന്ധ സ്വാധീനവും വിശകലനം ചെയ്യുന്നതിൽ ഗവേഷണം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഹരിയാന സ്വദേശിയായ മോഡലിനെ തിങ്കളാഴ്ച സോണിപ്പത്തിലെ ഒരു കനാലിൽ കഴുത്തറുത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. സംഗീത മേഖലയിൽ ജോലി ചെയ്തിരുന്ന മോഡലായ ശീതളാണ് മരിച്ചതെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രാഥമിക റിപ്പോർട്ടുകൾ പ്രകാരം കൊലപാതകത്തിനു മുമ്പ് മോഡൽ അപ്രത്യക്ഷയായി. കൂടാതെ ശീതളിന്റെ സഹോദരി നേഹ പോലീസിൽ പരാതി നൽകിയിരുന്നു. ജോലിക്ക് പോയ ശേഷം മോഡലിനെ കാണാതാവുകയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്. ജൂൺ 14-ന് പാനിപ്പത്തിലെ അഹർ ഗ്രാമത്തിലെ ഒരു സംഗീത ആൽബം ചിത്രീകരണത്തിനായി ശീതൾ വീട്ടിൽ നിന്ന് പോയിരുന്നുവെങ്കിലും പിന്നീട് തിരിച്ചെത്തിയില്ലെന്ന് നേഹ പരാതിയിൽ പറഞ്ഞു. US president Donald ട്രംപിന്റെ ഉടമസ്ഥതയിലുള്ള the Trump organisation തങ്ങളുടെ പുതിയ ബിസിനസ് സംരംഭം പ്രഖ്യാപിച്ചു. ട്രംപ് മൊബൈൽ എന്ന മൊബൈൽ ഫോൺ സേവനമാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടെ the Trump organisation mobile സേവനത്തിലേക്കും കടക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് വൈറ്റ് ഹൌസിലായിരിക്കുമ്പോൾ പ്രഖ്യാപിച്ച നിരവധി സംരംഭങ്ങളിലെ ഏറ്റവും പുതിയതാണ് ഈ പ്രഖ്യാപനം. $499 നിലവിലെ വിനിമയ നിരക്ക് പ്രകാരം ഏകദേശം 43,000 രൂപ വിലയുള്ള T1 smart ഫോണാണ് ട്രംപ് മൊബൈൽ ബ്രാൻഡിൽ വിപണിയിലിറക്കുന്നത്. പ്രതിമാസം $47.45 ഏകദേശം 4,000 രൂപ റീചാർജ് പ്ലാനും ട്രംപ് ഓർഗനൈസേഷൻ അവതരിപ്പിച്ചു. അൺലിമിറ്റഡ് കോളും SMS-ഉം ഡേറ്റയും ഒപ്പം 24/7 റോഡ് സൈഡ് അസിസ്റ്റന്റും ടെലിഹെൽത്ത് സേവനവും മറ്റും ഉറപ്പു നൽകുന്നതാണ് the 47 plan. ഇന്ത്യയിലേക്കടക്കം 100ഓളം രാജ്യങ്ങളിലേക്ക് അൺലിമിറ്റഡ് കോളും വാഗ്ദാനം ചെയ്യുന്നു. ഫോൺ ബുക്ക് ചെയ്യാൻ ആളുകൾ തിക്കിത്തിരക്കിയതോടെ കമ്പനിയുടെ വെബ്സൈറ്റ് ഏറെ നേരത്തേക്ക് പ്രവർത്തനരഹിതമായെങ്കിലും പിന്നീട് സജീവമായി. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നതിനാൽ കാനഡയിൽ നടക്കുന്ന ഗ്രൂപ്പ് ഓഫ് 7 ഉച്ചകോടിയിൽ നിന്ന് US president Donald Trump ഒരു ദിവസം നേരത്തെ പുറപ്പെടുകയാണെന്ന് വൈറ്റ് ഹൌസ് തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. വ്യക്തമായ കാരണങ്ങളാൽ ഞാൻ നേരത്തെ തിരിച്ചെത്തും, അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. White House press secretary Karoline എക്സിൽ ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമാകുന്നത് കുറയ്ക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്ന ഗ്രൂപ്പ് ഓഫ് 7 നേതാക്കളുടെ കരട് പ്രസ്താവനയിൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഒപ്പുവെക്കില്ലെന്ന് തിങ്കളാഴ്ച ഒരു US ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. ഇറാനെതിരായ ഇസ്രായേലിന്റെ വ്യോമാക്രമണം വരും ദിവസങ്ങളിൽ രൂക്ഷമാകുമെന്ന് ഭയന്ന് ഇറാനിയൻ തലസ്ഥാനമായ ടെഹ്റാനിൽ ആയിരക്കണക്കിന് നിവാസികൾ വീട് വിട്ട് അവശ്യ സാധനങ്ങൾ ശേഖരിച്ചു വെക്കുകയാണ്. സ്വന്തം സുരക്ഷയ്ക്കായി ചില പ്രദേശങ്ങൾ വിട്ടുപോകാൻ ഇറാനിയൻ സിവിലിയന്മാർക്ക് ഇസ്രായേൽ സൈന്യം നിരവധി സന്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ഇത് വ്യോമാക്രമണങ്ങളുടെ വ്യാപന സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇറാനിയൻ അധികാരികൾ ഈ സന്ദേശങ്ങളെ മാനസിക യുദ്ധം എന്ന് തള്ളിക്കളഞ്ഞു. പരിഭ്രാന്തരാകരുതെന്ന് ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. എന്നാലും തലസ്ഥാനത്തിന് പുറത്തേക്കുള്ള റോഡുകളിലെ ഗതാഗത കുരുക്കിന്റെ ദൃശ്യം സ്റ്റേറ്റ് ടെലിവിഷൻ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. മഹാത്മാഗാന്ധിയുടെ അപൂർവമായ എണ്ണച്ചായ ചിത്രം അടുത്ത മാസം ലണ്ടനിൽ ലേലത്തിന് വെക്കും. 1931-ൽ പുറത്തിറങ്ങിയ ഈ ചിത്രത്തിൽ മഹാത്മാഗാന്ധിയെ അദ്ദേഹത്തിന്റെ ശക്തിയുടെ ഉന്നതിയിലാണ് കാണിച്ചിരിക്കുന്നതെന്ന് ചിത്രത്തിന് പിന്നിലെ കലാകാരന്റെ ചെറുമകനായ കാസ്പർ ലൈറ്റൺ അവകാശപ്പെടുന്നു. ജൂലൈ 7 മുതൽ 15 വരെ ബോൺഹാംസ് ഓൺലൈനായാണ് ഈ പെയിന്റിംഗ് ലേലത്തിന് വെക്കുന്നത്. പ്രതീക്ഷിക്കുന്ന വില 50,000 മുതൽ 70,000 യൂറോ അഥവാ 67,000 മുതൽ 95,000 വരെ ഡോളറാണ്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ഇടപെടാനുള്ള സാധ്യതകൾ US പരിഗണിക്കുന്നതിനിടെ ഡസൻ കണക്കിന് ആകാശ ഇന്ധനം നിറയ്ക്കുന്ന ടാങ്കറുകൾ അമേരിക്കൻ സൈനിക താവളങ്ങളിൽ നിന്ന് യൂറോപ്പിലേക്ക് പറന്നിട്ടുണ്ടെന്ന് US ഉദ്യോഗസ്ഥർ പറഞ്ഞു. പസഫിക്കിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലേക്ക് USS Nimitz വിമാനവാഹിനി കപ്പലും നാവികസേന അയച്ചിട്ടുണ്ട്. അതിനിടെ പ്രതിരോധ നിലപാട് വർദ്ധിപ്പിക്കുന്നതിനായി മിഡിൽ ഈസ്റ്റിൽ അമേരിക്ക സൈനിക സാന്നിധ്യം ശക്തിപ്പെടുത്തുകയാണെന്ന് പെന്റഗൺ മേധാവി പീറ്റ് ഹെഗ്സെത്ത് തിങ്കളാഴ്ച പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച രാവിലെ വരെ ഇറാൻ ഇസ്രായേലിന് നേരെ മിസൈൽ ആക്രമണം നടത്തി. ഇറാനിയൻ സൈനിക ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഇസ്രായേൽ മുമ്പ് നടത്തിയ വ്യോമാക്രമണത്തിനുള്ള പ്രതികാരമായിരുന്നു ഈ ആക്രമണമെന്ന് റിപ്പോർട്ടുകൾ. ഇറാഖിലെ ഒരു ഇന്ത്യൻ നിർമ്മാണ സ്ഥലത്തുണ്ടായിരുന്ന തൊഴിലാളികൾ ആക്രമണത്തിന്റെ വീഡിയോ പകർത്തി. ആകാശത്ത് സ്ഫോടനങ്ങൾ പ്രകാശിക്കുന്നതും തൊട്ടു പിന്നാലെയുള്ള സംഭവ വികാസങ്ങളും ഈ ദൃശ്യങ്ങളിൽ കാണാം. News desk Janmabhumi.